ലോകം ഒന്നാകെ പറയുകയാണിത്. ഈ വർഷം ജനുവരി മുതൽ ഒക്ടോബർ വരെ ദുബായിലേക്ക് ഒഴുകിയെത്തിയത് പതിനാല് കോടിയോളം ടൂറിസ്റ്റുകൾ. വിനോദസഞ്ചാര മേഖലയിൽ സമാനതകളില്ലാത്ത കുതിപ്പാണ് ദുബായ് നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കാലയളവിൽ പതിമൂന്നര കോടി ജനങ്ങളാണ് രാജ്യത്തെത്തിയത്. മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും മെനെ മേഖലയിൽ നിന്നുമാണ് കൂടുതൽ പേർ ഈ വർഷം എത്തിയത്, ഇരുപത്തൊമ്പത് ശതമാനം പേർ. പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്ന് പത്തൊമ്പത് ശതമാനവും ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പതിനെട്ട് ശതമാനം പേരും ദുബായ് സന്ദർശിച്ചു. കിഴക്കൻ യൂറോപ്പ്, റഷ്യ, സി ഐ എസ് എന്നിവയുടെ സംഭാവന പതിമൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഈ മേഖലയിൽ നിന്ന് എട്ട് ശതമാനം അധികം സഞ്ചാരികളാണ് ഇത്തവണ ദുബായ് സന്ദർശിച്ചത്. Dubai Department of Economic and ടൂറിസത്തിന്റെ വിശദീകരണ യോഗത്തിലാണ് വളർച്ചയുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ജനുവരി മുതൽ ഒക്ടോബർ വരെ ദുബായിലെ ഹോട്ടൽ താമസക്കാരുടെ എണ്ണത്തിലും എഴുപത്താറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കാലത്ത് ഇത് എഴുപത്തിനാല് ശതമാനമായിരുന്നു. S T R global hotel മോണിറ്ററിംഗിന്റെ കണക്കുകൾ പ്രകാരം താമസ സൗകര്യങ്ങളുടെ ശരാശരി കണക്കിൽ ന്യൂയോർക്ക്, ലണ്ടൻ നഗരങ്ങൾക്ക് ശേഷം ലോകത്ത് നാലാം സ്ഥാനത്താണ് ദുബായ് ഹോട്ടലുകളുടെ സ്ഥാനം. Youtalk Dubai.